അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നരകത്തിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. മഹാനായ അലി റളിയല്ലാഹു തആല എന്ന് പറയുന്നൊരു വിഷയമുണ്ട്. അജബം മിമ്മൻ യഅസില്ലാഹ അലാ വജ്ഹിൽ അർള് വന്നാർ തസ്അറു മിൻ തഹ്തിഹി എന്ന്. അത്ഭുതമാണ്. ആരെ? അള്ളാഹു താലാക്ക് മാറ് കാണിച്ച് അള്ളാഹു താലാക്ക് എതിര് പ്രവർത്തിച്ച് എതിര് പ്രവർത്തിച്ച് നടക്കുന്ന ഒരുത്തരുടെ കാര്യം വളരെ അത്ഭുതമാണ്. കാരണം നമ്മൾ ചിന്തിച്ചു നോക്കുക എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ ദിവസവും നാം ഭക്ഷണം കഴിക്കും. അള്ളാഹു താല ചെയ്ത നിയമത്തിന് കണക്കില്ല. കോടാനക്കോടി നിയമത്തുകൾ റബ്ബ് ചെയ്തവനാണ്. ഒരൊറ്റൊരു നിയമത്തെടുത്ത് നോക്കിയാൽ ഭക്ഷണമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുമോ? ഇല്ല. ഈ റമദാനിൽ രാവിലെ അത്തായം കഴിച്ച് നന്നായി പള്ള നിറച്ച് സുബ്ഹി ബാങ്ക് മുതൽ മഗ്‌രിബ് ബാങ്ക് വരെ ഒന്നും കഴിക്കാതെ ജീവിക്കുമ്പോൾ മഗ്‌രിബോടടുക്കുന്ന സമയത്ത് തന്നെ നമുക്കെന്തൊരു വിശപ്പാണ്. ഈ ഭക്ഷണം അള്ളാഹു താല ഒരു നേരം നമുക്ക് മുടക്കിയിട്ടുണ്ടോ? നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. ഒരു നേരം നമുക്ക് അള്ളാഹു താല ഇന്ന് വരെയായിട്ട് ഭക്ഷണം മുടക്കിയിട്ടുണ്ടോ? ഇല്ല. അള്ളാഹു താല തരുന്ന ഭക്ഷണങ്ങൾ എത്രയാണ്, ഏതെല്ലാം രൂപത്തിൽ എങ്ങനെയെല്ലാമുള്ള ഭക്ഷണങ്ങളാണ്. നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഒരു കുറവുണ്ടോ? ഇല്ല. വളരെ നല്ല ഭക്ഷണം അള്ളാഹു താല നമുക്ക് തരുന്നുണ്ട്. ഭക്ഷണത്തിൻ്റെ വില അറിയണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ മറ്റു സംസ്ഥാനങ്ങളിൽ സുബ്ഹാനല്ലാഹ് നാം സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നവരാണ്, കേട്ടവരാണ്, അറിഞ്ഞവരാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി എത്രത്ര കഷ്ടപ്പാടുകളാണ് സഹിക്കുന്നത്. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ എത്ര പട്ടിണി പാവങ്ങളാണ് ഈ ഭൂമി ലോകത്ത് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. അപ്പം ആ നിലയ്ക്ക് അള്ളാഹു തആല ധാരാളം നിഅമത്ത് ചെയ്ത് അവൻ്റെ ഭക്ഷണം കഴിച്ച് അവൻ്റെ എല്ലാം അവൻ തന്ന സൗകര്യങ്ങൾ പൂർണ്ണമായും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ പോലും നാം അള്ളാഹുവിനിക്ക് എതിരാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് പറഞ്ഞതിനിക്കെതിരാണ്. നിസ്കാരമില്ല, നോമ്പില്ല, മറ്റുള്ള ഇബാദത്തില്ല, അതേസമയത്ത് കള്ളുകൂടി, തമ്മാടിത്തരങ്ങൾ, എല്ലാ വേണ്ടാത്തരങ്ങളും ചെയ്യുന്നുണ്ട്. ഇത് അള്ളാഹു താല നമുക്ക് നൽകിയ നിയമത്തല്ലേ? നിയമത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു താല അല്ലേ ഈ ദുനിയാവിൽ ഇത്രയും സുഖം നൽകിയത്? എന്നിട്ട് അള്ളാഹു താലാക്ക് മാറ് കാണിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അത്ഭുതം തന്നെയാണ്.
വന്നാറു തസ്അറു മിൻ തഹ്തിഹി, അവൻ്റെ താഴ്ഭാഗത്തിലൂടെ നരകം ഇങ്ങനെ ഉണ്ട്. നരകം ഇവിടെ കാണുന്നുണ്ട്, നരകത്തിനെ പറ്റി അല്ലാഹു തആല പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നിട്ട് പോലും തീരെ കണക്കിലെടുക്കാതെ, ആ നരകത്തിനെ പറ്റി ചിന്തിക്കാതെ, അതിൻ്റെ ചൂട്, അതിൻ്റെ ആ ഗൗരവം, അവിടെയുള്ള ശിക്ഷകൾ അതൊന്നും അറിയാതെ പോലെ നാം ഇങ്ങനെ ജീവിക്കുകയാണ്. ഏതാണ് നരകം? ഊഖിദ അലൈഹാ അൽഫസനത്തിൻ ഹത്ത ഹ്മറത്ത്, ആയിരം വർഷക്കാലം നരകത്തിനെ കത്തിക്കപ്പെട്ടു. ഹത്ത ഹ്മറത്ത്, അപ്പോൾ നരകം ചുവന്നു. ആയിരം കൊല്ലക്കാലം കത്തിച്ച നരകം നമുക്കൊരു സെക്കൻഡ് ഒരു തീ കത്തിയാൽ പിന്നീട് സഹിക്കാൻ കഴിയില്ല. ആയിരം വർഷക്കാലം കത്തിയപ്പോൾ നരകം ചുവന്നു. സുമ്മ അൽഫസനത്തിൻ, പിന്നീട് ആയിരം വർഷക്കാലം ഹത്തബിയല്ലത്ത്, ആയിരം വർഷക്കാലം പിന്നീട് കത്തിച്ചപ്പോ അത് വെളുത്തു. ആദ്യത്തെ ആയിരം വർഷം ചുവന്നു, പിന്നെ ഒരു ആയിരം വർഷം കഴിയുമ്പോ നരകം നല്ല വെളുത്തു. വെളുത്താലും തീ തന്നെയാണ്. ഇത് സംഭവം തീനെ പറ്റിയാണ് പറയുന്നത്. സുമ്മ അൽഫസനത്തിൻ ഹത്തസ്വദ്ദത്ത്, പിന്നീട് ആയിരം വർഷക്കാലം കത്തിക്കപ്പെട്ടപ്പോ നരകം നന്നായി കറുത്തു. ആദ്യം ചുവന്നു, പിന്നീട് വെളുത്തു, പിന്നെ കറുത്തു. ഫഹിയൽ ആൻ സൗദാഉ മുദ്ലിമ, ഇപ്പൊ നരകം കറുത്തതാണ്, കറുകറുത്ത നരകമാണ്. വളരെയധികം കണ്ടാൽ വളരെയധികം കറുപ്പാണ് നരകത്തിന്റെ തീയുടെ കളറ്. എന്നാൽ ചൂടിന് യാതൊരു കുറവുമില്ല. മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ആ നരകത്തിൽ വീണുപോയാൽ നമുക്ക് വല്ലാത്ത നഷ്ടമാണ്. അതുകൊണ്ടാണ് റമദാന്റെ അവസാനത്തെ പത്തില് പ്രത്യേകമായി അള്ളാഹുവേ നരകത്തിൽ നിന്ന് നീ എന്നെ കാക്കണേ എന്ന് ഞാൻ ദുആ ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ മാത്രമല്ല, എല്ലാ നിസ്കാരത്തിലും നാം ദുആ ചെയ്യുന്നുണ്ട്, എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട്, എല്ലാ സമയത്തും ദുആ ചെയ്യേണ്ടത് തന്നെയാണ്. നരകത്തിന് എപ്പോഴും രക്ഷ തരണം. അള്ളാഹു താല നമുക്ക് പൂർണ്ണമായ കാവൽ നൽകുമാറാവട്ടെ. നരകത്തിലെ തൊട്ട് നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.